azevision റേഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Hadees Theerangalil സംസാരിക്കുന്നത് അബൂബക്കർ സഅദി നെക്രാജെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി വഅന ഖൈറുക്കും ലി അഹ്ലി. കുടുംബജീവിതം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അത് ആഗ്രഹിക്കാത്തവർ ആരുമുണ്ടാവില്ല. സന്തുഷ്ടമായ കുടുംബജീവിതവും വലിയ സാമൂഹ്യ ഭദ്രതയ്ക്ക് കാരണമായിത്തീരുന്നു. മനസ്സിന് സമാധാനം ലഭിക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിനിടയിൽ വലിയ സമാധാനവും സന്തോഷം കളിയാടാൻ കാരണമാകുന്നതാണ് കുടുംബജീവിതം. കുടുംബജീവിതത്തിന് വളരെ മഹത്വമാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ എല്ലാ വിഷയത്തിലും എന്ന പോലെ കുടുംബത്തിലും നബി തങ്ങൾ വലിയ മാതൃകയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അത്തരമൊരു റോൾ മോഡൽ നമുക്ക് മറ്റെവിടെയും കണ്ടെത്താൻ കഴിയില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഈ ഒരു പ്രഖ്യാപനം മാത്രം മതി. ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഉത്തമർ നിങ്ങളുടെ കുടുംബത്തിനോട് ഏറ്റവും നല്ല നന്മ കാണിക്കുകയും അവരോട് നല്ല രീതിയിൽ പെരുമാറുകയും നല്ല സ്വഭാവത്തോടുകൂടി അവരുമായി സഹവർത്തിത്തോടുകൂടി കഴിയുകയും ചെയ്യുന്നവരാണ്. എന്നിട്ട് അവിടെ നിന്ന് പ്രഖ്യാപിച്ചു, അന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ എൻ്റെ കുടുംബത്തോട് ഏറ്റവും നന്മ ചെയ്യുന്നവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചു. ഇത് വലിയൊരു സന്ദേശം എന്നതിൻ്റെ അപ്പുറമായി വലിയൊരു പ്രഖ്യാപനമാണ് നമ്മോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുള്ളത്. ഒരു കുടുംബമാകുമ്പോൾ പിതാവ്, മാതാവ്, ഭാര്യ, മക്കൾ, സഹോദരി സഹോദരന്മാർ, ഇങ്ങനത്തുള്ള നീണ്ടുപോകുന്ന ഒരു ചുറ്റുപാടുമാണ് നമുക്ക് കുടുംബ ബന്ധമെന്ന് പറയുന്നത്. അതിൻ്റെ വിശാലത വളരെ നീണ്ടു കിടക്കുന്നു. എന്നാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഭാര്യ എന്നുള്ളത്. ഭാര്യ ഒരു കുടുംബത്തിന് അതിൻ്റെ അസ്ഥിമാരവിടുന്നൊരു ഘടകമാണ്. ഭാര്യയോട് ഏറ്റവും നല്ല രീതിയിലാണ് നമ്മൾ പെരുമാറേണ്ടത്. അപ്പോഴാണൊരു സന്തുഷ്ട കുടുംബമായിട്ട് മാറുന്നത്. കുടുംബാന്തരീക്ഷം നന്മ നിറഞ്ഞതും നന്മ കൊണ്ട് കളിയാടാൻ കാരണമായിത്തീരുന്നതും ഭാര്യയും ഭർത്താവും ഒന്നിച്ച് നന്നായി നല്ല സ്വഭാവത്തോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മക്കൾക്കും കുടുംബത്തിനും പ്രകാശം ചൊരിയുന്ന രീതിയിൽ മാതൃകാപരമായ ജീവിതം നയിക്കുമ്പോഴാണ്. അല്ലലും അലട്ടയുമില്ലാതെ, അസൗരസ്യങ്ങളില്ലാതെ, തട്ടലും മുട്ടലുമില്ലാതെ വളരെ എല്ലാം ദീനി അന്തരീക്ഷത്തിലായി ഒരു വളരുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിന് എപ്പോൾ ഒരു സന്തുഷ്ട കുടുംബമായിട്ട് ജീവിക്കാൻ കഴിയും. ആ ഒരു രീതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹദീസിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും തൻ്റെ ഭാര്യമാരോടും കുടുംബത്തോടും കാണിച്ച മഹിതമായ മാതൃകയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഹദീസിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതുകൊണ്ട് നാം ഓരോരുത്തരും ഒരു മാതൃകാ കുടുംബമായി മാറണം. എല്ലാവർക്കും പ്രകാശമാനമാകുന്ന, വെളിച്ചം വിതറുന്ന ഒരു കുടുംബാന്തരീക്ഷം നമ്മുടെ വീടുകളിലും വീടിൻ്റെ പരിസരങ്ങളിലും നാടുകളിലും പ്രകാശിപ്പിക്കാൻ നമ്മുടെ ഈ ബന്ധം കൊണ്ട് കഴിയണം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി വസല്ലം അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.